ഈ വണ്ടിയാണ് നമ്മൾ ഫേസ് ലിഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ രണ്ട് കൊമ്പ് സെഡ് ഡൗണിലേക്ക് മാറും. ഇതിപ്പോൾ ഗ്രാൻഡ് ഫ്രണ്ടാണ്, ഇത് നമ്മൾ ZS3യിലേക്ക് മാറ്റും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ വീലാർച്ചുകൾ നിലവിൽ ഫൈബറാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യാണ്ട് മുകളിൽ ഗ്ലാസിൻ്റെ അടുത്ത് അതുപോലെ പൈപ്പ് ഹാൻഡിൽ ഫിറ്റ് ചെയ്യാണ്ട് അതൊക്കെ ഷേപ്പ് ഔട്ടായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് റെഡിയാക്കും. അതുപോലെ ബാക്ക് പ്രത്യേകിച്ചും ചെയ്യാനൊന്നുമില്ല. ബാക്ക് ന്യൂ ടൈപ്പ് ബാക്ക് ആയതുകൊണ്ട് തന്നെ അതിനെ പ്രത്യേകിച്ചും ചെയ്യുന്നില്ല. പിന്നെ ഉള്ളോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ ഉള്ളിൽ നമ്മൾ ഇതിൻ്റെ ഡാഷ് ന്യൂ മോഡലിലേക്ക് മാറും. പുറത്ത് വരുന്ന സെഡ് ഡൗണിൻ്റെ ഡാഷിലേക്ക് മാറും. പിന്നെ അതുപോലെ മറ്റേ ഇൻറ്റീരിയർ ക്ലോത്ത് ചേഞ്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. ചേഞ്ച് ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഉള്ളൊന്ന് വൃത്തിയാക്കാനും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് അത് ചെയ്യാനുള്ളത്.
ഒരു കാര്യം പറയാൻ മറന്നുപോയി. വെഹിക്കിൾ ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് കേട്ടോ 2014 മോഡല് അശോക് ലേലൻഡിൻ്റെ വണ്ടിയാണ്, ടൂറിസ്റ്റ് ബസ്. അപ്പോൾ നമ്മളിതാണ് അപ്ഡേഷൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്ന വണ്ടി. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാലാണ് നമ്മൾ പെയിൻറ്റിങ്ങിന് കൊണ്ടുപോകുക. പെയിൻറ്റിങ് കൊല്ലത്ത് നിന്നാണ് കേട്ടോ ചെയ്യുക. ഫുള്ള് പെയിൻറ്റ്, പഴയ പെയിൻറ്റുകൾ മൊത്തം റിമൂവ് ചെയ്തിട്ടാണ് ഇത് പെയിൻറ്റ് ചെയ്യുക.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ പോകുന്നത് ബോഡി വർക്ക്ഷോപ്പിലേക്കാണ്. അവിടെ ചെന്നിട്ടാണ് ഇതിൻ്റെ ഫ്രണ്ട് മാറുക, കൊമ്പ് ഒക്കെ ചേഞ്ച് ആക്കുക, ഡാഷ് കാര്യങ്ങൾ ഒക്കെ ചേഞ്ച് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കൊല്ലം ജില്ലയിലേക്ക് പെയിൻറ്റിങ്ങിന് വേണ്ടി കൊണ്ടുപോവുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.